ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അധികം പരിചരണമൊന്നുമില്ലാതെ എന്നും തന്നെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് അരിപ്പൂവ്, കിങ്ങിണിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ലന്താനയുടെ ചെടി. എങ്കിൽ ഈ ചെടി നട്ട് വളർത്തിയാൽ നമ്മുടെ വീട്ടിൽ മൃഗങ്ങൾക്കോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് പൂക്കളുണ്ടാവാനും ഒരുപാട് നിറങ്ങളിൽ ഇതിൻ്റെ ചെടികൾ അവൈലബിൾ ആണ്. ഹൈബ്രിഡ് വെറൈറ്റി ആണെങ്കിലും നാടൻ വെറൈറ്റി ആണെങ്കിലും ഉണ്ട്. ഹൈബ്രിഡ് വെറൈറ്റീസിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൊക്കത്തിൽ പോകാതെ നിറയെ പൂക്കൾ തരുന്ന ചെടികൾ നല്ല ഡാർക്ക് കളറിലുള്ളതൊക്കെയുണ്ട്. നാടൻ വെറൈറ്റീസ് ആകുമ്പോൾ കുറച്ച് പടർന്ന് വലുതായിട്ട് പോകുന്ന ചെടികളായിരിക്കും. നമ്മളൊന്ന് ട്രിം ചെയ്തൊക്കെ നിർത്താമെന്നുണ്ടെങ്കിൽ എന്നും തന്നെ പൂക്കൾ കാണും കേട്ടോ. വല്ലപ്പോഴും ചാണകപ്പൊടിയൊക്കെ തന്നെ ധാരാളമാണ് പൂക്കൾ ഉണ്ടാവാനായിട്ട്. ഒരു കെയറും കൊടുക്കാതെ പടർന്ന് പന്തലിച്ച് വളരുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ചും ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വളരുന്നത് കൊണ്ട് തന്നെ ഇതിനൊപ്പം വളരുന്ന ചെടികൾക്ക് അതിൻ്റെ വളർച്ച മുരടിച്ച് പോകാനോ അല്ലെങ്കിൽ വളർച്ച കുറയാനോ ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ വേരുകൾ ആ ഒരു ചുറ്റുവട്ടത്തുള്ള എല്ലാ പോഷകങ്ങളെയും പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മുൻപ് കാലം തൊട്ടേ പറയുന്നതാണ്, ഈ ഒരു ചെടി നട്ട് വളർത്തുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുള്ള ചെടികൾക്ക് വളരാനുള്ളൊരു സാഹചര്യം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വിഷാംശത്തെപ്പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്ത് ചെടികളുടെ വിഷാംശത്തെപ്പറ്റി അല്ലെങ്കിൽ അരളിപ്പൂവൊക്കെ കഴിച്ച് മരണം ഉണ്ടാകുന്ന വരെയുള്ള അവസ്ഥയിൽ കന്നുകാലികളാണെങ്കിലും മനുഷ്യരാണെങ്കിലും ഒക്കെ മരിക്കുന്ന ഒരവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ വീടിനുള്ളിലും പുറത്തുമായി വളർത്തുന്ന മിക്ക ചെടികളിലും വിഷാംശമുള്ള പല പദാർത്ഥങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് കരുതി നമ്മൾ വീട്ടിൽ വളരെ ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടികളൊക്കെ തന്നെ ഉപേക്ഷിക്കണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒന്ന് കുറച്ച് ശ്രദ്ധിക്കണം എല്ലാത്തരം ചെടികളിലും. ഈ ലന്താനയുടെ ചെടികളിലാണെങ്കിലും ഇതിൻ്റെ പൂവിലും ഇലയിലും കായിലും ഒക്കെയുള്ള വിഷവസ്തുക്കൾ കന്നുകാലികൾക്ക്, നായകൾക്ക്, അങ്ങനെ നമ്മൾ പെറ്റ്സായിട്ട് വളർത്തുന്ന മിക്ക ജീവികൾക്കും എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്നതാണ് വയറിനകത്ത് പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ കാര്യത്തിലും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇതിൻ്റെ ഇല, പൂവ്, പച്ചക്കായ, ഇതിൻ്റെ തന്നെ പഴുത്ത കായ, കറുത്ത നിറത്തിലുള്ള കായൊക്കെ എഡിബിളാണെന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിലും നമ്മൾ കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾ പറിച്ച് വായിൽ വെക്കാതെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് ഏറെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ചെടികൾ വളർത്തുന്നത് ഏറെ നല്ലതാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. എങ്കിൽ പോലും കുട്ടികളിൽ നിന്നും നമ്മുടെ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളിൽ നിന്നൊക്കെ ഇതൊന്ന് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നീട് ഈ ഒരു ചെടിയുടെ കാര്യം പറഞ്ഞാൽ ഈ ചെടി നട്ട് വളർത്തുന്നതിലൂടെ നമുക്ക് ഒരുപാട് ചിത്രശലഭങ്ങളെ നമ്മുടെ ഗാർഡനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ എന്നും തന്നെ നമ്മുടെ ഒരു ഗാർഡനിൽ ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നീട് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാനായിട്ട് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ മുതൽ കുറച്ച് മുറ്റിയ കമ്പുകൾ അല്ലെങ്കിൽ കുറച്ച് കനമൊക്കെയുള്ള കമ്പുകൾ വരെയും പുതുതായിട്ട് കിളിർപ്പിച്ച് നമുക്ക് പുതിയ ചെടികളാക്കാനായിട്ട് പറ്റും. ഒരുപാട് പൂക്കൾ തരുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് മതിലിൻ്റെയൊക്കെ സൈഡിലോ അല്ലെങ്കിൽ ഈ ഹൈബ്രിഡ് വെറൈറ്റിയിൽ ഉള്ളതും ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്നതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്, നമുക്ക് വളർത്താവുന്നതാണ്. ഈ ഒരു ചെടിയുടെ ഇലയ്ക്കും പൂവിനും ഒക്കെ ഒരു പ്രത്യേകതരം രൂക്ഷഗന്ധമായതുകൊണ്ട് തന്നെ കൊതുകിനെ തുരത്താനും അതുപോലെ തന്നെ കൊതുകിനെ മാറ്റാനായിട്ട് നമ്മൾ പുകയ്ക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ചെടിയുടെ ഇലകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പണ്ടുള്ള ആൾക്കാർ ഒരുപാട് ഔഷധ ഗുണമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ചെടിയായിരുന്നു ഇത്. ഉപയോഗിച്ച് ഇപ്പോഴും ഒരുപാട് മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ഇലയാണെങ്കിലും തണ്ടാണെങ്കിലും പൂവാണെങ്കിലും കുട്ടികളും അതുപോലെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മറ്റ് മൃഗങ്ങളുടെയും വായിലോ വയറ്റിലോ പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് വളർത്താമെന്നുണ്ടെങ്കിൽ എന്നും തന്നെ പൂക്കൾ തരുന്ന, എന്നും തന്നെ നമ്മുടെ ഗാർഡനിൽ നിറഞ്ഞു പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അധികം കെയറിങ് ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൻ്റെ ഒരു തണ്ട് നമ്മൾ വെറുതെ മുറിച്ച് വെച്ചാൽ പോലും അതിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടായിട്ട് അത്രയും ഭാഗം നിറഞ്ഞ് പൂക്കളുമായിട്ട് നിൽക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.